നമസ്കാരം. നമ്മൾ ഇന്ന് അദാനി ഗ്രൂപ്പ് അദാനി ഗ്രൂപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അദാനി ഗ്രൂപ്പ് ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ ഡിസ്കസ് ചെയ്യാനുള്ള കാരണം എന്താണ്? നമുക്കറിയാം, ജനുവരി ഇരുപത്തി മൂന്ന് ട്രേഡിംഗ് സെക്ഷനിൽ നമുക്ക് അദാനി അദാനി ആൻഡ് അദാനി സബ്സിഡിയറി കമ്പനീസ് എല്ലാം താഴോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വലിയ ഫാൾ ഉണ്ടായിട്ടുണ്ട് അദാനി ഓരോ കമ്പനികളും. നമുക്ക് അദാനി ഗ്രീനിൽ പതിമൂന്ന് ടു പതിനാല് ശതമാനം ഒരു ഡിപ്പ്, ഏറ്റവും വലിയ ഡിപ്പ് അദാനി ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. അദാനി എനർജി സൊല്യൂഷനിൽ പത്ത് ടു പന്ത്രണ്ട് ശതമാനം, അദാനി എന്റർപ്രൈസ് പത്ത് ടു പതിനൊന്ന് ശതമാനം, അദാനി പവർ ഒമ്പത് ശതമാനം, Adani ports seven to eight percentage, Adani total ഗ്യാസിൽ ഏഴ് ടു എട്ട് ശതമാനം. അപ്പം എല്ലാ അദാനി കമ്പനികളും താഴോട്ട് പോരുന്നു. അപ്പം മെയിൻ ആയിട്ടുള്ള റീസൺ എന്താണ്? യു എസ് സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷന്റെ ഒരു ന്യൂസ് വന്നിരുന്നു അദാനി എനർജിക്ക് മുകളിൽ, അതുപോലെ തന്നെ അദാനി എനർജി സൊല്യൂഷന് വേണ്ടി. അതുപോലെ തന്നെ ക്യൂ ത്രീ ഏണിങ്സ് ഒത്തിരി കുറഞ്ഞതും അദാനി ഗ്രീൻ എനർജിനെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മെയിൻ അദാനി എന്റർപ്രൈസ് അവരുടെ കോർ ബിസിനസ് ആയിരുന്നു. അപ്പം ഇതിന്റെ പ്രോക്സി ഗ്രൂപ്പിലുണ്ടായ സെന്റിമെന്റ്സ് അദാനി എന്റർപ്രൈസിനെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്ടോറിയൽ സെല്ലിംഗ് പ്രഷർ അദാനി പവറിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ general group wide sell off അത് അദാനി പോർട്ടിനെയും അദാനി ടോട്ടൽ ഗ്യാസിനെയും ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിന്റെ Reasons നോക്കും. അതുപോലെ തന്നെ ഓരോ ഈ ടോട്ടൽ അദാനി ഗ്രൂപ്പ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നു. അതുപോലെ തന്നെ അദാനി റിന്യൂവബിൾ എനർജി അത് എത്ര മാത്രം സ്ട്രോങ് ആണ് കമ്പനി, ഇത്രയും മാത്രം താഴോട്ട് വരുമ്പോൾ ഇനിയും താഴോട്ട് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നു. ഈ വീഡിയോ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയാണ്, ഒരിക്കലും റെക്കമെൻഡേഷൻ അല്ല, സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഓക്കെ, അദാനി ഗ്രൂപ്പ് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന അദാനി ഗ്രൂപ്പ് അദാനി ഗ്രൂപ്പിന്റെ head quarter Ahmedabad, Gujarat, India. Founder ആരാണ്, ചെയർമാൻ ആരാണ്? ഗൗതം അദാനി. ഇവര് ഇന്ത്യാസ് ലാർജസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ കോൺഗ്ലോമറേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇവര് സിഗ്നിഫിക്കന്റ് പോർഷൻ കൺട്രോൾ ചെയ്യുന്ന India's transport, ports and airports important ആയിട്ടുള്ള പോയിന്റ് ആണ്. അതുപോലെ തന്നെ energy, coal and renewables and logistic network, ഇത്രയും ഏരിയ, ഇത്രയും പോർഷൻ സിഗ്നിഫിക്കന്റ് ആയിട്ട് ഇവര് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ടോട്ടൽ മാർക്കറ്റ് ക്യാപിൽ വരുന്ന എന്താണ്? അപ്രോക്സിമേറ്റ് പന്ത്രണ്ട് ടു പതിമൂന്ന് ലക്ഷം കോടി രൂപയാണ് ഇവരുടെ ടോട്ടൽ ആയിട്ടുള്ള കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിൽ വരുന്നത്. Group tightly control Adani family തന്നെയാണ്, ഫാമിലിയിലുള്ളവർ തന്നെയാണ് എല്ലാ കമ്പനികളും മെയിൻ ആയിട്ട് മാനേജ് ചെയ്യുന്നത്. ഗൗതം അദാനി അറിയാം നമുക്ക്, ചെയർമാൻ ആണ്. അതുപോലെ തന്നെ Rajesh Adani managing director, operation group strategy, Sagar Adani executive director, Adani Green. ഇപ്പൊ കറന്റ് വന്ന ന്യൂസ് ഈ ഒരു അദാനി ഗ്രീനിന് മുകളിലായിരുന്നു, എനർജിക്ക് മുകളിലായിരുന്നു. കരൺ അദാനി അദാനി പോർട്ട് കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ Jeet Adani vice president finance, Gautam Adani's younger son. ഇപ്പൊ നമുക്കറിയാം airport business and digital lab ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജീത് അദാനി കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അദാനി ഫാമിലിയിലുള്ളവർ തന്നെയാണ് ആ ഒരു കമ്പനി കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഓരോ അതിന്റെ സബ്സിഡിയറി, അതായത് പ്രോക്സി കമ്പനീസ് കാണാൻ സാധിക്കുന്നത്. Adani enterprise flagship core company ആയിരുന്നു. എയർപോർട്ട്സ് ആണ് അവർ മാനേജ് ചെയ്യുന്നത്. മുംബൈ, അതുപോലെ തന്നെ roads, data centres, green hydrogen, mining, ഇത്രയും കാര്യങ്ങളാണ് അദാനി എന്റർപ്രൈസ് അവരുടെ കോർ കമ്പനി ഹാൻഡിൽ ചെയ്യുന്നത്. അതിനുശേഷം വരുന്നതാണ് അദാനി പോർട്ട്. ഇമ്പോർട്ടന്റ് റോൾ ഉണ്ട്. ഈ മുദ്ര പോർട്ടിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അദാനി ഗ്രീൻ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത് റിന്യൂവബിൾ സെക്ടറിൽ സോളാർ വിൻഡ് ഫാംസ് കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന് മുകളിലാണ് നമുക്ക് ന്യൂസ് വന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്തു. അദാനി പവർ ഉണ്ട്, തെർമൽ എനർജിയാണ്, largest private thermal power producer in India. അതുപോലെ തന്നെ അദാനി എനർജി സൊല്യൂഷൻ ട്രാൻസ്മിഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു, power transmission and grid and smart metering. ഇപ്പം എല്ലാ സെക്ടറിലും എല്ലാ ഫീൽഡിലും ഇവർ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതാ Adani total gas, city gas distribution ആണ്, P N G and C N G stations അത് കിടക്കുന്നുണ്ട്. Adani Wilmar F M C G food, അതുപോലെ തന്നെ എഡിബിൾ ഓയിൽ, അതുപോലെ തന്നെ grains, packed food, J V with Miller Wilmar Initial, അതുപോലെ തന്നെ cement acquired from Holcim Holcim makes Adani's India's largest cement producer. അതായത് അവരുടെ ആ ഒരു ഒരു ഹോളിസിം എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് അവർ അക്വയർ ചെയ്തിരുന്നു. അത് ലാർജസ്റ്റ് സിമെന്റ് പ്രൊഡ്യൂസറുമാണ്. അംബുജ സിമെന്റ് ഇവരുടെ കീഴിൽ തന്നെയുള്ള കമ്പനിയാണ്. N D T V media അവർ കൺട്രോൾ ചെയ്യുന്നു. N D T V twenty four into seven, N D T V India. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സെക്ടറിൽ പല ഫീൽഡിൽ, എയർപോർട്ട്സിൽ, അതുപോലെ തന്നെ നമുക്ക് green energy, thermal energy, transmission, city gas, F M C G, cement, media, എത്ര എല്ലാ സെക്ടറിലും ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. പല കമ്പനീസ് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റഡുമാണ്. അപ്പൊ ഇനി നമ്മൾ ഇവരുടെ ഒരു ഇമ്പോർട്ടൻസ് ഇവരുടെ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ എക്കണോമിയിൽ മേജർ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, Mundra port handles a massive chunk of Indian container traffic. അതായത് ഏറ്റവും കൂടുതൽ മാസീവ് കണ്ടെയ്നർ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് മുദ്ര പോർട്ടാണ്. ഇവരുടെ ഇവരാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ Mumbai International Airport controls gateway to the Indian financial capital. Okay, financial ക്യാപിറ്റലിന്റെ ഒരു ഗേറ്റ് വേ ആണ് ഇന്റർനാഷണൽ എയർപോർട്ട് മുംബൈ, അതും കൺട്രോൾ ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അതുപോലെ തന്നെ coal supply, largest importer of coal in India, energy സെക്യൂരിറ്റിനെ our control ചെയ്യുന്നു. അതായത് ലാർജസ്റ്റ് ഇമ്പോർട്ടർ, ഏറ്റവും കൂടുതൽ കോയിൽ ഇറക്കുമതി ചെയ്യുന്ന ആരാണ്? അതും ഇവർ തന്നെയാണ്. വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇവരുടെ ഈ അദാനിക്കും അദാനി ഗ്രൂപ്പിനും അദാനിയുടെ ഓരോ കമ്പനികൾക്കും. അപ്പൊ നമ്മൾ അദാനിയുടെ കമ്പനികൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. ടിക്കർ ടേപ്പ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അദാനി എന്റർപ്രൈസ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വൺ ഡേയിൽ ടെൻ പെർസെന്റേജ്, വൺ ഇയർ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഒരു പത്തൊമ്പത് ശതമാനം നെഗറ്റീവ് റിട്ടേൺ, ഒട്ടും റിട്ടേൺ ഒന്നും കിട്ടിയിട്ടില്ല വൺ ഇയറിൽ. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കമ്പനീസ് നോക്കാം. അദാനി ടോട്ടൽ ഗ്യാസ്, അത് നമ്മൾ നോക്കുവാണെങ്കിൽ വൺ ഇയറിൽ എത്രയാണ്? വൺ ഇയറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന റിട്ടേൺ ഇരുപത്തൊന്ന് ശതമാനം നെഗറ്റീവ് നെഗറ്റീവ് റിട്ടേൺ ആണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് അദാനി പവർ, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ്.
ഓക്കെ, ഇവിടെ വൺ ഇയറിൽ ട്വന്റി സെവൻ പെർസെന്റേജ് പ്രോഫിറ്റ് ഉണ്ട്. ബട്ട് ഇത് ഓൾ ടൈം ഹൈയിൽ നിന്ന്, ഓൾ ടൈം ഹൈ എത്രയാണ്? നൂറ്റി എൺപത്തിരണ്ടിൽ നിന്ന് ഇപ്പൊ നിൽക്കുന്നത് നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അപ്പൊ അവിടെയും ഒരു ഓൾ ടൈം ഹൈയിൽ നിന്ന് ഒരു ഡിപ്പ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ മേജർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന് മുകളിലാണ് ഇങ്ങനെ ഉള്ള ന്യൂസസ് ഒക്കെ വരുന്നത്. അപ്പം അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് നമുക്കൊരു ബൈ ഓൺ ഡിപ്സ് വേണ്ടി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രോങ് ഫണ്ടമെന്റൽസ് ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കമ്പനീസും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ സെക്ടറും എടുത്ത് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും. മേജറായിട്ട് നമ്മൾ അദാനി ഗ്രീനെ കുറിച്ച് നമ്മളൊന്ന് ഫണ്ടമെന്റൽസ് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഇപ്പൊ വൺ ഡേയിൽ പതിനാല് ശതമാനം താഴോട്ട് വന്നു. വൺ ഇയറിൽ ഇതിന്റെ റിട്ടേൺ എത്രയാണ്? വൺ ഇയറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനം താഴെയാണ് വൺ ഇയറിൽ. ഓക്കെ, നമ്മൾ മാക്സിമം ഇത് ലിസ്റ്റ് ചെയ്തതിനു ശേഷം ബാക്കിയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ചാർട്ട് നോക്കുകയാണെങ്കിൽ വളരെ വലിയ ഒരു റിട്ടേൺ ഇവർ തന്നിട്ടുണ്ട്. ബട്ട് നമ്മൾ ഒത്തിരി ഡീപ്പിലാണ്. ഇതിന്റെ ഓൾ ടൈം ഹൈ ഒത്തിരി മുകളിലായിരുന്നു. മൂവായിരത്തി അമ്പത് എന്ന് പറഞ്ഞ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത ഒരു സ്റ്റോക്കാണ് ഇപ്പം കിട്ടുന്നത് എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ്. അപ്പം ഇതിന് നല്ല രീതിയിൽ ഇത് മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നല്ല ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യും. കാരണം ഇത് കണ്ടോ, ഇതിന്റെ volatility three point five two X ആണ് നിഫ്റ്റിനെ വെച്ച് നോക്കുന്ന സമയത്ത്. ഹൈ റിസ്ക്കും ഉണ്ട്, അതുപോലെ തന്നെ ഹൈ റിവാർഡും ഉള്ള ഒരു കമ്പനിയാണ്. അപ്പൊ അതുപോലെ തന്നെ stock ranked in seventy three, അതായത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല, ഇത്രയും നല്ല റാങ്കിങ്ങിലുണ്ട് റിന്യൂവബിൾ എനർജി കമ്പനി. ഇത്രയും നല്ലൊരു റാങ്ക്. അപ്പം അതും നമുക്ക് യാതൊരു രീതിയിലും ഒഴിവാക്കാൻ പറ്റത്തില്ല. കാരണം ഇത്രയും വലിയൊരു മാർക്കറ്റ് ക്യാപ്പ് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി മാർക്കറ്റ് ക്യാപ്പിൽ എഴുപത്തി മൂന്നാമത്തെ റാങ്ക്. നമ്മൾ ഡിപ്പിലേക്ക് പോകുന്ന കമ്പനി. ഇപ്പോൾ ലാർജ് ക്യാപ് കമ്പനികളിൽ ഡിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബെറ്റർ ആണോ? അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു കമ്പനിയുടെ ഫണ്ടമെന്റൽസ് എന്താണ് എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കറന്റ് സിറ്റുവേഷനിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു, wind energy, green energy, Adani group renewable energy സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്റർ സെക്ടർ പി എത്രയാണ് നിൽക്കുന്നത്? ഇരുപത് പോയിന്റ് ഒന്ന് രണ്ടാണ്. ഈ ഒരു കമ്പനിയുടെ പി എത്രയാണ്? ഫൈനാൻഷ്യൽ പി എത്രയാണ് നടക്കുന്നത്? എൺപത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച്. ഇവിടെ നോക്കുന്ന സമയത്ത് കമ്പനി ഇത്രയും താഴോട്ട് വന്നിട്ടും പ്രൈസ് ഇത്രയും താഴോട്ട് വന്നിട്ടും പി റേഷ്യോ കൂടുതലാണ്. ഇനിയും താഴോട്ട് വരുവാണെങ്കിലാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒരുപാട് താഴെ വന്നു, എന്നാലും ഇതിന്റെ പി റേഷ്യോ ഇപ്പോഴും കൂടുതലാണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പി ബി നോക്കുന്ന സമയത്ത് sector P B P B ratio നോക്കുന്ന സമയത്ത് ടു പോയിന്റ് ഫൈവ് ടു ആണ് സെക്ടർ. ഇവിടെ പി ബി റേഷ്യോ എത്രയാണ്? ഫൈവ് പോയിന്റ് സിക്സ് ഫോർ ആണ്. ഇവിടെ നമുക്ക് പി ബി റേഷ്യോ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു കമ്പനിയുടെ കാണാൻ സാധിക്കുന്നുണ്ട്. Dividend yield one point five five percentage ആണ്. ഈ ഒരു കമ്പനി ഡിവിഡൻഡ് yield തരുന്നില്ല. അതുപോലെ തന്നെ അനലിസ്റ്റ് റേറ്റിംഗ് ആൻഡ് ഫോർകാസ്റ്റ്, ഈ ഒരു ടിക്കർ ടേപ്പിന്റെ അനലിസ്റ്റ് ആണ് പറയുന്നത്, ഞാനല്ല പറയുന്നത്. അതിന്റെ റെക്കമെൻഡേഷൻ ഹൺഡ്രഡ് പെർസെന്റേജ് ഉണ്ട്. പ്രൈസ് അപ്സൈഡ് ഫോർകാസ്റ്റ് നമുക്ക് താഴോട്ട് പോകുന്ന സമയത്ത് കാണാൻ സാധിക്കും.
ഇതാണ് പ്രൈസിലുള്ള അവരുടെ ഫോർകാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനാണ് ചാൻസ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു മീഡിയം മീഡിയം അറുപത്തി ആറ് ശതമാനം വൺ ഇയറിൽ മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഹൈ ആയിട്ട് ഡബിൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്രോത്തും അല്ലെങ്കിൽ മിനിമം ഒരു പതിനൊന്ന് ശതമാനം പ്രൈസ് മൂവ് ചെയ്യാനുള്ള ഒരു എക്സ്പെക്ടേഷൻ ഇവർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഫോർകാസ്റ്റ് കാണിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു മീഡിയം, അതായത് റവന്യൂ കൂടാൻ തന്നെയാണ് കാരണം എന്നാണ് കാണിക്കുന്നത്. ഇവിടെ കൂടിക്കൂടി പോകുന്നുണ്ട്. അടുത്ത വർഷവും ടോട്ടൽ റവന്യൂവിൽ ഗ്രോത്ത് ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ ഇതിനു മുമ്പുള്ള മൂന്ന് വർഷത്തെ C A G R revenue മുപ്പത്തൊന്ന് ശതമാനമാണ്. അതിനേക്കാൾ ഇച്ചിരി കൂടെ കുറയാനാണ് ചാൻസ്, പതിനാറ് പതിനേഴ് ശതമാനം ഉണ്ടാകാനാണ് ചാൻസ് എന്നാണ് ഇവര് കാണിക്കുന്നത്, ഫോർകാസ്റ്റ് തരുന്നത്. അതുപോലെ തന്നെ ഏണിങ്സ് പെർ ഷെയർ, അതിൻ്റെ അകത്ത് എന്താണ് ഏണിങ്സ് പെർ ഷെയറിൽ നല്ല രീതിയിലൊരു മൂവ്മെന്റ് ഇവിടെ കൂടിക്കൂടിയാണ് ഓരോ വർഷവും പോകുന്ന. അടുത്ത വർഷം ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ ഒരു ഏണിങ്സ് പെർ ഷെയർ ഗ്രോത്ത് കിട്ടും എന്നാണ് ഇവർ കാണിക്കുന്നത്. അത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ, അതായത് ഒരു മിനിമം ഒരു ഏണിങ്സ് പെർ ഷെയറിൽ ഒരു അമ്പത് ശതമാനം എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. മിനിമം, അതായത് മീഡിയം മീഡിയം മിനിമം ഒരു എത്രയാണ് ഒരു മുപ്പത്തിനാല് ശതമാനം ഗ്രോത്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഏണിങ്സ് പെർ ഷെയർ പോസിറ്റീവ് ആകാനാണ് ചാൻസ് എന്നാണ് ഇവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻകം സ്റ്റേറ്റ്മെന്റ് നോക്കുന്ന സമയത്ത് നമുക്ക് റവന്യൂ കാണാൻ സാധിക്കും, ഓരോ വർഷവും കൂടിക്കൂടി വരുന്നുണ്ട്, നല്ല രീതിയിൽ കൂടിക്കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് net income net income profit തൊള്ളായിരത്തി എഴുപത്തിനാല് കോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫിനാൻഷ്യൽ ഇയറിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആയിരത്തി ഒരുന്നൂറ് കോടിയായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടിയായി. നല്ല രീതിയിൽ കൂടുന്നുണ്ട്. അടുത്ത വർഷം ട്രെയിലിംഗ് ട്വൽവ് മന്ത്സ് നോക്കുന്ന സമയത്തും കൂടുതലാണ്, ഇവിടെയും കൂടുതലുണ്ട്. നമുക്ക് ഇതൊക്കെ കാണാൻ സാധിക്കുന്നു. ഏണിങ്സ് പെർ ഷെയറും നല്ല രീതിയിൽ കൂടിക്കൂടി വരുന്നുണ്ട്. അടുത്ത വർഷം ആകുമ്പോൾ ഇപ്പം ട്വൽവ് മന്ത് നോക്കുന്ന സമയത്ത് അതും ഇവിടെ കൂടുതൽ തന്നെയാണ്. അത് മോശമായിട്ട് നമുക്ക് ഇവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ ഈ ഇതിന്റെ പിയർ കമ്പനീസ് നമ്മൾ നോക്കുന്ന സമയത്ത് പിയർ കമ്പനീസ് നമുക്ക് നോക്കാം. അദാനി ഗ്രീനിനോട് കൂടി തന്നെ കിടക്കുന്നതാണ് N T P C Green, N H P C Limited, Premier Energies Limited, ഇതൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പി റേഷ്യോ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എൻ എച്ച് പി സിനേക്കാളും പ്രീമിയർ എനർജീസിനേക്കാളും കുറച്ചും കൂടെ കൂടുതലാണ് P ratio. But N T P സിയുടെ പി റേഷ്യോ ഒത്തിരി കൂടുതലാണ്. ഓക്കെ, അപ്പം ഈ ഒരു പി റേഷ്യോ കുറച്ചും കൂടെ കുറഞ്ഞു വന്ന് നമ്മുടെ സെക്ടറിൽ അടുത്തൊന്നും എത്തിയില്ലെങ്കിൽ കുറച്ചും കൂടെ താഴോട്ട് വരുവാണെങ്കിൽ അത്രയും ബെറ്റർ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കും, നല്ല വാല്യുവേഷനിൽ എൻട്രി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിങ് നമുക്ക് നോക്കുന്ന സമയത്ത് പ്രൊമോട്ടർ ഹോൾഡിംഗ് സ്ട്രോങ് ആണ്, അറുപത്തി രണ്ട് ശതമാനം ഉണ്ട്, അതിന് മാറ്റങ്ങളൊന്നുമില്ല. ടോട്ടൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഏകദേശം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ഒട്ടും താഴോട്ട് പോകുന്നില്ല. കമ്പനിയുടെ മുകളിൽ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിൻ്റെ അകത്ത് ഡിസംബർ മാസം ആയി കഴിഞ്ഞപ്പോഴത്തേന് ഓരോ ക്വാർട്ടറിലും സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് താഴോട്ടാണ് വന്നത്. പക്ഷേ അത് വാങ്ങിച്ചു കൂട്ടിയത് ആരാണ്? മ്യൂച്വൽ ഫണ്ടാണ് അത് വാങ്ങിക്കൂട്ടുന്നത്. അപ്പൊ മ്യൂച്വൽ ഇന്ത്യൻ മ്യൂച്വൽ ഫണ്ടുകൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ ഒരു കമ്പനിയെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിന് നല്ലൊരു ഗ്രോത്ത് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ ഇത് കണ്ടോ, ഇത് ഇങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളെല്ലാം ഈ ഒരു കമ്പനിയെ ആഡ് ചെയ്തിട്ടുണ്ട്. Quant small cap fund, Kotak arbitrage fund, Quant E L S tax saver fund, S B I funds management growth, Quant multi cap fund. അപ്പം ഇങ്ങനെ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ ഇതിനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ടോട്ടലായിട്ട് ഇവരുടെ ഒരു അനാലിസിസ്, ഒരു സ്കോർ ബോർഡ് തന്നിട്ടുണ്ട്. അപ്പൊ പെർഫോമൻസ് നോക്കുവാണെങ്കിൽ ചെറിയ പെർഫോമൻസ് ഉള്ളൂ, നെഗറ്റീവ് റിട്ടേൺ ആണ് ഇതുവരെ. Five year C G R negative ആണ്. Year to one year return നോക്കുവാണെങ്കിൽ അത് നെഗറ്റീവ് ആണ്. നമുക്ക് ഇവിടെ എക്സ്പെക്റ്റഡ് ഫ്യൂച്ചർ റിട്ടേൺ, അതായത് ഫോർകാസ്റ്റ് നല്ലൊരു ഫോർകാസ്റ്റ് തരുന്നുണ്ട്. അതിൻ്റെ അകത്താണ് കുറച്ച് പോയിന്റ് ഇവർ ഇട്ടേക്കുന്നത് പെർഫോമൻസിൽ. വാല്യുവേഷനിലേക്ക് വരുന്ന സമയത്ത് ഹൈ ആണ് വാല്യുവേഷൻ. ഇവിടെ നമുക്ക് price to earning ratio, P ratio ഇച്ചിരി കൂടുതലാണ്. അത് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആവും. പ്രൈസ് ടു ബുക്ക് വാല്യൂ ഇച്ചിരി കൂടുതലാണ്, അതും കുറഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. പ്രൈസ് ടു ക്യാഷ് ഫ്ലോ കൂടുതലാണ്, അതും ഇച്ചിരി കുറഞ്ഞു വരുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണ്. അതുപോലെ തന്നെ ഗ്രോത്ത് ഗ്രോത്ത് നോക്കുന്ന സമയത്ത് ത്രീ ഇയർ റവന്യൂ ഗ്രോത്ത് എത്രയാണ്? നമുക്ക് മോശമില്ലാത്ത നല്ല റിട്ടേൺ തന്നിട്ടുണ്ട്, ഒരു മീഡിയം റിട്ടേൺ തന്നിട്ടുണ്ട്. Thirty one percentage average revenue growth നല്ലതാണ്. Cash flow cash flow growth thirty eight point eight one percentage ഉണ്ട്, ആവറേജ് ഉണ്ട്. Earnings per share growth forty two point eight six percentage, നല്ലൊരു three year earnings per share ഗ്രോത്തും ഉണ്ട്. അപ്പം ഇനി പ്രോഫിറ്റബിലിറ്റി നോക്കുന്ന സമയത്ത് നമുക്ക് R O E seven point two two percentage, profit net profit margin പതിനൊന്ന് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം, cash flow sixty five percentage. അപ്പൊ ഇതിവിടെ ക്യാഷ് ഫ്ലോയ്ക്കകത്ത് നല്ല രീതിയിലൊരു ക്യാഷ് ഫ്ലോ മാർജിൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി പ്രോഫിറ്റബിലിറ്റി നല്ല പ്രോഫിറ്റബിലിറ്റി കാണിക്കുന്നുണ്ട്. എൻട്രി പോയിന്റ് എത്രയാണ്? എൻട്രി പോയിന്റ് ഫണ്ടമെന്റലിയും ഇൻട്രൻസിക് വാല്യൂവിനേക്കാളും കുറവാണ് കറന്റ് പ്രൈസ്. അതുപോലെ തന്നെ good time to consider overbought സോണിലൊന്നുമല്ല, not in overbought zone, red flag കാര്യങ്ങളൊന്നുമില്ല. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അങ്ങനെ ഒരു ഡിഫാൾട്ട് പ്രോബബിലിറ്റിക്കുള്ള ചാൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ ടെമ്പററി ന്യൂസസ് വരുന്നുണ്ട്, അതെന്താണെന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ സ്ട്രോങ് ആണ്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായ സമയത്ത് ഓടിക്കേറി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം? ചിലപ്പോൾ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ഇനിയും താഴോട്ട് വന്നേക്കാം. അപ്പൊ ചിലപ്പോൾ ആ പി ഒന്ന് കറക്റ്റായി ഒരുപക്ഷെ സെക്ടോറിയൽ പി ആയിട്ടൊന്ന് മാച്ചിങ് ആവാൻ വേണ്ടി ഈ ഒരു കമ്പനി വന്നേക്കാം. ആ ഒരു അവസരത്തിന് വേണ്ടി ഒന്നുകിൽ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നു. കാരണം ന്യൂസ് വന്ന് കുറച്ച് നാളത്തേക്ക് ആ ന്യൂസിന്റെ ഒരു പ്രഷർ അതിന്റെ മേളിലുണ്ടായിരിക്കും, ആ ഒരു പിയർ കമ്പനികളിലുണ്ടായിരിക്കും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അത് കുറച്ചും കൂടെ താഴോട്ട് വരാനുള്ള ചാൻസ് ഉണ്ടായേക്കാം. കാരണം ഒറ്റയടിക്ക് ആ ഒരു വീഴ്ച നിൽക്കത്തില്ല, കുറച്ച് താഴോട്ട് വന്നേക്കാം. അപ്പം നമുക്ക് നല്ല വാല്യുവേഷനിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മോശമുള്ള കമ്പനിയാണെന്ന് തോന്നുന്നില്ല. അത് എൻ്റെ അഭിപ്രായമാണ്, റെക്കമെൻഡേഷനോ ഒന്നുമല്ല, എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇപ്പോഴത്തെ ആ മേജർ കറക്ഷന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Reasons നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിൻ്റെ അകത്ത് വരുന്ന മേജർ Reasons ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈമറി ട്രിഗർ ആയിട്ട് വരുന്നത് ഇവിടെ U S sec legal escalation. അതായത് നമുക്കറിയാം U S Security Exchange Commission, അവരുടെ നമ്മുടെ സെബി പോലെയാണ് അവരുടെ സെക് എന്ന് പറയുന്നത്. അവര് ഫെഡറൽ കോർട്ട് ഓഫ് ന്യൂയോർക്കിൽ പോയി പെർമിഷൻ എടുത്തു. ലീഗൽ സുമൻസ് ഗൗതം അദാനിക്കും അതുപോലെ തന്നെ സാഗർ അദാനിക്കും ഡയറക്റ്റ് മെയിൽ വഴി അയക്കാൻ വേണ്ടിയുള്ള ഒരു അതിനുവേണ്ടി അവർ പെർമിഷൻ എടുക്കുക എടുക്കാൻ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അത് എന്തുകൊണ്ടാണ് ഈ നമ്മളെ ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനാഷണൽ ലോ അനുസരിച്ച് നമുക്ക് summons are usually official to നമുക്ക് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആണ് കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഒരിക്കലും ഇൻഡിവിജ്വൽ പേഴ്സണിന് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അപ്പൊ അവര് പറയുന്നത് സെക്ക് പറയുന്നത് എന്താണ്, ഇന്ത്യൻ മിനിസ്ട്രിക്ക് നമുക്ക് ഇത് Ministry Law of and Justice ഹാളിന് ഇതിനു മുമ്പും നമ്മൾ ഗവൺമെന്റ് ടു ഗവൺമെന്റ് നമ്മളിത് കൊടുത്തിരുന്നു, ലീഗൽ നോട്ടീസ് സുമൻസ് കൊടുത്തിരുന്നു. ആ ഒരു സമയത്ത് ഇന്ത്യൻ ഗവൺമെന്റ് അതിനെ റിജക്ട് ചെയ്യുമായിരുന്നു ചെയ്തത് രണ്ട് തവണ. അതാണ് പറഞ്ഞത്, റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ബൈപ്പാസ് ചെയ്ത് കൊടുക്കുന്നത്, ബൈപ്പാസ് ചെയ്ത് ഗവൺമെന്റിനെ ബൈപ്പാസ് ചെയ്ത് ഇൻഡിവിജ്വലിന് ബൈ വിയ മെയിൽ വഴി അയക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള പെർമിഷനാണ് അവർ എടുക്കാൻ പോകുന്നത്, എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മാർക്കറ്റിൽ വളരെ വലിയൊരു ഫിയർ ഉണ്ടാക്കി, അത് ഇൻവെസ്റ്റേഴ്സിനെ ഒരു സെല്ലിങ്ങിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്രാഗ് അദാനി ഗ്രീൻസ് നമുക്കറിയാൻ സാധി അറിയാം ക്യൂ ത്രീ റിസൾട്ട് വന്നിരുന്നു ഡിസംബർ ക്വാർട്ടറിലെ ഫിനാൻഷ്യൽ ഇയർ ട്വന്റി സിക്സിലെ. അവിടെ നമുക്ക് പ്രോഫിറ്റ് നോക്കുന്ന സമയത്ത് അഞ്ചു കോടി രൂപയാണ് നെറ്റ് പ്രോഫിറ്റ് ആയിട്ട് വന്നത്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമ്മൾ നോക്കുവാണെങ്കിൽ നാനൂറ്റി എഴുപത്തി നാല് കോടിയായിരുന്നു. അപ്പൊ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഒരു ഡിക്ലൈൻ അദാനി ഗ്രീൻ എനർജിയുടെ പ്രോഫിറ്റില് കുറവുണ്ടായിട്ടുണ്ട്. അതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണമാണ്. അപ്പൊ അദാനി ഗ്രീന് ഇത് രണ്ടും കൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ മുഴുവനായിട്ട് ഇടിയാനുള്ള കാരണമായി. അപ്പം അത് എന്തുകൊണ്ടാണ് അത്രയും ഒരു കുറവ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ higher finance cost, interest payment, ഡെപ്റ്റ് and exceptional items. അതുപോ അത് ഒത്തിരി ഹയർ ഫിനാൻസ് കോസ്റ്റ് വന്നു. അതാണ് മേജർ റീസൺ ഇത്രയും വലിയൊരു പ്രോഫിറ്റ് കുറയാനുള്ള കാരണം. അപ്പം അത് അദാനി ഗ്രീൻ സ്റ്റോക്കിനെ പതിമൂന്ന് ടു പതിനാല് ശതമാനം താഴോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി ആ ഒരു Reasons അതിനെ കാരണമായി എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിനൊപ്പം തന്നെ അദാനി എനർജിക്ക് എന്താണ് സംഭവിച്ചത്? അദാനി എനർജിക്കും ഇതുപോലെ തന്നെ വീക്ക് ക്വാർട്ടർ പ്രോഫിറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് നെറ്റ് പ്രോഫിറ്റിൽ ഫാൾ ചെയ്തു എട്ട് ശതമാനം, ഹയർ ടാക്സ് എക്സ്പെൻസ് വഴി എട്ട് ശതമാനം താഴോട്ട് വന്നു. അപ്പം അതും ഒരു കാരണമായി. അപ്പം അദാനി ഗ്രീൻ എനർജിയും ഏറ്റവും ചെറിയ പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫാള്. അദാനി എനർജിക്ക് അത് എട്ട് ശതമാനം ഒരു പ്രോഫിറ്റ് കുറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഒന്നിച്ചു വന്നു കഴിഞ്ഞപ്പം ടോട്ടൽ ആയിട്ടുള്ള ടോട്ടൽ കമ്പനീസിനെ താഴോട്ട് വരാൻ വേണ്ടി കാരണമായി. അപ്പൊ സിംഗിൾ സെക്ഷനിൽ ടെൻ പെർസെന്റേജ് അദാനി എനർജി സൊല്യൂഷൻ താഴോട്ട് വന്നു. അപ്പൊ ഒരു മാക്രോ ഫാക്ടർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് മറ്റൊരു ഫാക്ടറാണ് currency pressure. Indian U S dollar ഇപ്പം ഇന്ത്യ ഒരു തൊണ്ണൂറ്റിരണ്ട് രൂപ ഈക്വലന്റ് ആയി ഒരു യു എസ് ഡോളർ. അപ്പം വാല്യൂ നമ്മുടെ രൂപയുടെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അറിയാൻ സാധിക്കുന്നു അദാനി ഗ്രൂപ്പിന് ഡോളർ ഡിനോമിനേറ്റഡ് ഡെപ്റ്റ് കൂടി. അപ്പൊ നമുക്ക് ഇവരുടെ ആ ഒരു ഡെപ്റ്റ് കുറയ്ക്കണമെങ്കിൽ ഇങ്ങ് നമുക്ക് കോസ്റ്റ് കൂടുതലാവും. കാരണം ഇന്ത്യൻ റുപ്പീസിൽ അതിനെ പേ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് എമൗണ്ട് ഇന്ത്യൻ റുപ്പീസ് കൂടുതലായിട്ട് വേണം യു എസ് ഡോളർ അത് കവർ ചെയ്യുന്നതിന് വേണ്ടി. അപ്പം ഇതൊക്കെ കാരണങ്ങളായി ഈ ഈ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നമ്മുടെ അദാനി ഗ്രൂപ്പ് താഴോട്ട് വരുന്നതിനും അദാനി ഗ്രീൻ എനർജി താഴോട്ട് വരുന്നതിനും ഒപ്പം അദാനി എനർജി താഴോട്ട് വരുന്നതിനും. അപ്പൊ ഈ കമ്പനികൾ താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ കമ്പനികളെയും താഴോട്ട് പിടിച്ചു വലിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ഫണ്ടമെന്റൽ അനാലിസിസ് നടത്തുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് അദാനിയുടെ ഏതെങ്കിലും കമ്പനീസ്, ഏതെങ്കിലും സെക്ടോറിയൽ കമ്പനീസ് താല്പര്യമുണ്ടെങ്കിൽ പതുക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പനീസ് ബൈ ഓൺ ഡിപ്സ് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് ഇനിയും താഴോട്ട് പോയേക്കാം. അപ്പം ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ അത്രയും ബെറ്റർ ആണ്. അതല്ല ഓടിച്ചാടി ഒത്തിരി എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഇനിയും താഴോട്ട് പോയി കഴിഞ്ഞാൽ കുറെ നാൾ ആ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് പൈസ താഴോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവരോട് ഷെയർ ചെയ്യുക. അപ്പം ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്, അവിടെ വന്ന് കോൺടാക്ട് ചെയ്ത് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ഹെഡ്ജിങ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ വന്ന് മെസ്സേജ് അയച്ച് പഠിക്കാൻ സാധിക്കുന്നതായിരിക്കും. Okay, thank you.